നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? ഈ ചോദ്യം ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്. ലോകം മുഴുവനും കേട്ട ചോദ്യമാണ് ഈ ഒരു ചോദ്യം. എന്നാൽ ഇത് വ്യക്തമായി തിരിച്ചറിഞ്ഞ് അംഗീകരിച്ച ഒരു ചോദ്യമായിരുന്നു. ഈ ക്രിസ്തുവിന് ഈ ചോദ്യത്തെ വളരെയധികം നന്നായി ഇഷ്ടപ്പെട്ടു. അതായത് ചില ചോദ്യങ്ങൾ, ചില ഭാഷകൾ, ചില പ്രാർത്ഥനകൾ, ചില അപേക്ഷകൾ ദൈവത്തിന് നന്നായി ഇഷ്ടപ്പെടും. കാരണം അത് ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയപ്പെടുന്ന ചോദ്യങ്ങളും അപേക്ഷകളുമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കപടമില്ലാതെ അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് മേലെ ദൈവത്തിൻ്റെതായ വലിയ സന്ദർശനമുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഫിലിപ്പോസും ക്രിസ്തുവും നഥനയേലിനെ കാണുവാൻ കടന്നു വന്നപ്പോൾ ഈ മനുഷ്യൻ ചോദ്യം ചോദിച്ചപ്പോൾ ക്രിസ്തുവിനത് നന്നേ ഇഷ്ടപ്പെട്ടു. ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ നേരത്തെ കണ്ടിരിക്കുക, നീ ഒരു സാക്ഷാൽ ഇസ്രായേലിന, നിന്നിൽ കപടമില്ല. എന്തുകൊണ്ടാണ് ക്രിസ്തു അങ്ങനെ പറയാൻ കാര്യം? ഇവൻ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവന് കപടമില്ല എന്ന് പറയുവാനുള്ള കാര്യമെന്താ? കാരണം ഈ മനുഷ്യൻ്റെ ചിന്താഗതി എന്ന് പറയുന്നത്, നഥനയേലിൻ്റെ ചിന്താഗതി എന്ന് പറയുന്നത്, ഇവൻ യെരൂശലേം ദേവാലയത്തിൻ്റെ അരികെ വന്ന് ആ മരച്ചിൻ്റെ ചുവട്ടിൽ വന്ന് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവൻ്റെ ഹൃദയത്തിൽ ഉദിക്കപ്പെടുന്ന ചിന്താഗതി എന്ന് പറയുന്നത് യെരൂശലേമിൻ്റെ വീണ്ടെടുപ്പാ, നസ്രയത്തിൻ്റെ വീണ്ടെടുപ്പാ. അതായത് ഗലീല എന്ന പട്ടണത്തിൻ്റെ വീണ്ടെടുപ്പും അതിൻ്റെ പുരോഗമനം അതിൻ്റെ രക്ഷയുമാണ് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. നഥനയേലിനും അനേക ആവശ്യങ്ങളുണ്ടായിരുന്നു. സാധാരണ ഒരു മനുഷ്യൻ്റെ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൻ്റെ ആവശ്യമല്ലായിരുന്നു. അവൻ്റെ ആവശ്യം ഒറ്റ ആവശ്യമായിരുന്നു, ഈ ദേശത്തിൻ്റെ വീണ്ടെടുപ്പ്. ദൈവം നോക്കുന്നത് മനുഷ്യൻ്റെ ചിന്താഗതിയാണ്. ഇവൻ്റെ ഹൃദയത്തിലെ ശുദ്ധി, ഇവൻ്റെ ഹൃദയത്തിലെ ഹൃദയശുദ്ധി നോക്കും. ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ, ദൈവത്തോട് സംസാരിക്കുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇവൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഇവൻ്റെ ഹൃദയശുദ്ധിയോടുകൂടിയാണോ പ്രാർത്ഥിക്കുന്നത്? ഈ മനുഷ്യന് ഈ ലോകത്തിലെ മറ്റൊന്നും വേണ്ടായിരുന്നു. പക്ഷേ ദേശത്തെക്കുറിച്ചുള്ള എരിവ്, ദേശത്തിൻ്റെ വീണ്ടെടുപ്പ്. ഗലീല എന്ന പട്ടണം ഇരുട്ട് നിറഞ്ഞൊരു പട്ടണമായിരുന്നു കാലാകാലങ്ങളായി. ഇതിനൊരു രക്ഷ സംഭവിക്കുമോ? ഇതിലെ ഗ്രാമത്തിലെ അവസ്ഥകൾ നന്നാകുമോ? നസ്രത്ത് എന്ന ഗ്രാമത്തിൽ വലിയൊരു വീണ്ടെടുപ്പ് സംഭവിക്കുമോ എന്ന് ആളുകൾ മുഴുവനും നിരന്തരം ചോദിക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വേവലാതി കടന്നു വരികയാണ്.
അതുകൊണ്ട് തന്നെ ഇവൻ ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒറ്റ കാര്യമാണ്. ഇവൻ്റെ ഇരിപ്പിടമെന്ന് പറയുന്ന യെരൂശലേം ദേവാലയത്തിൻ്റെ അരികിലുള്ള മരത്തിൻ്റെ ചുവട്ടിലാണ് ഇവൻ്റെ ഇരിപ്പിടം. ആ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, നസ്രത്തിന് ഒരു വിടുതൽ വരണം, ഗലീല എന്ന പട്ടണത്തിന് ഒരു വിടുതൽ വരണം. ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് ദേശത്തിൻ്റെ വിടുതലിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന് മനസ്സിലായി, ഈ മനുഷ്യൻ സാക്ഷാൽ ഇസ്രായേലിയൻ, ഇവന് കപടമില്ല. കപടമുണ്ടായിരുന്നെങ്കിൽ ഇവൻ്റെ പ്രാർത്ഥനകളുടെ ഇടയിൽ ഇവൻ്റെ ആവശ്യത്തെ ഇവൻ വയ്ക്കുമായിരുന്നു. ദൈവമക്കളെ, നമ്മുടെ ആവശ്യമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് വളരെയധികം ആവശ്യമുള്ളവരാണ്. എന്നാൽ നമ്മുടെ ആവശ്യം എന്തായിരിക്കണം? ആദ്യം ദൈവത്തിൻ്റെ ആവശ്യമായിരിക്കണം നമ്മുടെ ആവശ്യം. ദൈവത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ദേശത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ജനങ്ങളെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഈ ആവശ്യമായിരിക്കണം നമ്മുടെ പ്രാധാന്യമേറിയ വിഷയമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഭൗതിക തലത്തിലുള്ള ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥനകളിലെ ആ സമയങ്ങളെ വേർതിരിക്കുവാൻ മാത്രമായി നിങ്ങൾ ശ്രമിക്കരുത്. പകരം പ്രാർത്ഥനകളെ ദൈവത്തിൻ്റെ ആവശ്യം വെച്ച് പ്രാർത്ഥിക്കുവാൻ ഒരുക്കപ്പെടണം. കഴിഞ്ഞ ദിവസം ഞാൻ ചിന്തിച്ച ചിന്തയും കഴിഞ്ഞ വീഡിയോയിൽ ചിന്തിച്ച ചിന്തയും അങ്ങനെയായിരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടമെന്തെന്ന് നോക്കി പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെ കുറിച്ച് ഞാൻ അവിടെ പറയുവാനിടയായി. അതിനോടുള്ള ബന്ധത്തിൽ തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കപടമില്ലാത്ത മനുഷ്യൻ, കപടമില്ലാത്ത ഹൃദയമുള്ളവൻ എന്ന് ദൈവം നിന്നെക്കുറിച്ച് പറയണമെങ്കിൽ നിന്റെ പ്രാർത്ഥനകളിൽ കപടമില്ല, നിന്റെ വാക്കിൽ ശുദ്ധിയുള്ളതാണ്, നീ ഹൃദയ പരാമർത്ഥതയുള്ളവനാണെന്ന് പറയുവാൻ ദൈവം തുനിയണമെങ്കിൽ നീ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവനായിരിക്കണം. ഈ മനുഷ്യൻ്റെ ചിന്തകൾ മുഴുവനും ഇങ്ങനെയായിരുന്നു. നസ്രത്തിന്റെ വീണ്ടെടുപ്പും ഗലീല എന്ന പട്ടണത്തിൻ്റെ ഇരുട്ടിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറ്റി അതൊരു വെളിച്ചത്തിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമായിരുന്നു ഈ മനുഷ്യൻ്റെ ജീവിതം മുഴുവനും. അതുകൊണ്ട് യെരൂശലേം ദൈവാലയത്തിൻ്റെ അരികെ ഇരുന്നു കൊണ്ട് ഈ മനുഷ്യൻ്റെ പ്രാർത്ഥനകൾ മുഴുവനും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഹൃദയത്തെ നോക്കിയപ്പോൾ ഇവനിൽ കപടമില്ല. ഇവൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടിയായിരുന്നു എന്ന് ദൈവം തിരിച്ചറിയുക. അങ്ങനെയുള്ളവനെ ദൈവം പേരിട്ട് വിളിക്കും. നീ സാക്ഷാൽ ഇസ്രായേലിയൻ, നീ സാക്ഷാൽ ദൈവഭക്തൻ, നീ ദൈവമകനെന്ന് ദൈവം വിളിച്ചു പറയും. ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു തരത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ജീവിതങ്ങളും സഞ്ചരിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Evangelist Premjith George, Nilambur.